നമ്മെ ആരെങ്കിലും വല്ലാതെ ശല്യം ചെയ്യുന്നു, പ്രയാസപ്പെടുത്തുന്നു, വെറുതെ ആവശ്യമില്ലാതെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളുടെ ആ ശല്യവും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഇല്ലാതാക്കാൻ പല പ്രവാസികളും അങ്ങനെ നമ്മളോട് പറയാറുണ്ട്. ചില ആളുകളുടെ ശല്യം കാരണം ഉസ്താദ് ഒരു പുരോഗതിയുമില്ല, അയാൾ വല്ലാതെ നമ്മളെ ഇടങ്ങറാക്കിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ വുളു എടുത്ത് വളരെ ശുദ്ധിയോടുകൂടെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ച് ഈ ഒരു സൂറത്ത് ഓതിയിട്ട് ഓരോ നൂറ് തവണയും കഴിയുന്ന സമയത്ത് അള്ളാഹുവിനോട് ഈ പറയുന്ന രൂപത്തിൽ ദുആ ചെയ്താൽ അയാളുടെ ശല്യമുണ്ടാകൂല, അയാൾ കാരണമായിട്ടുള്ള പ്രയാസങ്ങൾ, അയാൾ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ അതൊന്നും നമുക്ക് ഏൽക്കൂല. അള്ളാഹു വലിയൊരു ഹിഫ്ള് അവന് നൽകുമെന്ന് മഹാന്മാർ പറഞ്ഞ ഒരു അമലുണ്ട്. അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ ഈ സൂറത്ത് അറുപത്തിയാറ് തവണ പാരായണം ചെയ്യുകയും അതിനുശേഷം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് തവണ യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ പറയുകയും ചെയ്ത് ഇതിൽ പറയുന്ന രൂപത്തിൽ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളാണോ അത് നിറവേറ്റപ്പെടും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അവന് പ്രയാസപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ആ വിഷയത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അവനക്ക് തിരിയുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണെങ്കിൽ അവൻ ഉറങ്ങുന്ന സമയത്ത് ഒരു മലക്ക് വന്ന സ്വപ്നത്തിൽ ആ വിഷയത്തിലുള്ള ഒരു റാഹത്തുള്ള തീരുമാനം, രഹസ്യങ്ങൾ അവൻ അറിയിച്ചു കൊടുക്കുമെന്നൊക്കെ മഹാത്മാക്കൾ പറഞ്ഞ ആ സൂറത്തും ആ ഇസ്മുമൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് അമല് ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പലരും നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഈ ആഴ്ച നമുക്ക് ഡേറ്റ് ഇല്ല നിലവിൽ. അപ്പോൾ ഇനി അടുത്ത ചൊവ്വാഴ്ചയാണുള്ളത്. ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിക്കുമ്പോൾ പലരും വിളിക്കുമ്പോഴേക്ക് ബുക്കിംഗ് ഫുള്ളാകുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം വിളിക്കുന്നവർക്കാണ് ആ ബുക്കിങ്ങിന്റെ ടോക്കൺ നമ്പർ ലഭിക്കുക എന്നറിയിക്കണം. അപ്പോൾ ഇത് ബോധപൂർവ്വം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നു, ഒരാൾക്ക് കൊടുക്കാതിരിക്കുന്നു. ഇവിടെ വരുന്ന എല്ലാ നമ്പറും സേവ് ആക്കാത്ത നമ്പറാണ്. അതുകൊണ്ട് തന്നെ ആരാ വിളിക്കുന്നത് നമുക്ക് അറിയൂല. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ഇന്ന ആളുകളുടേത് എടുക്കുന്നു എടുക്കാതിരിക്കുന്നു അങ്ങനത്തെ വിഷയങ്ങൾ ഇവിടെ ഇല്ല. പിന്നെ പറയാനുള്ളത്, ഇവിടെ വരുമ്പോൾ തന്നെ നമ്മളൊരു ടൈം റാൻഡമായിട്ട് നിങ്ങൾക്ക് നൽകും ഇവിടുന്ന്, ഇങ്ങനെ ഇത്ര സമയത്താണ് എത്തേണ്ടതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ എത്തേണ്ടത് പറഞ്ഞാലും ചിലപ്പോൾ അത് ഡിലേ ആകുന്നുണ്ട്. പല കേസുകളും ഗൗരവമുള്ള കേസുകളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ചില കേസുകൾക്ക് നമുക്ക് കൂടുതൽ സമയം എടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ സമയം എടുക്കുമ്പോൾ അത് സമയം കൂടുതലാകുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ രണ്ട് മണിക്ക് ടോക്കൺ കൊടുത്ത ആളുകൾ ചിലപ്പോൾ ആറു മണി, ഏഴു മണി, മൂന്ന് മണിക്ക് കിട്ടിയവർ രാത്രി പത്ത് മണി, ഇങ്ങനെയൊക്കെ നേരം വൈകുന്നൊരു സാഹചര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ അതിനുള്ള എന്താ അങ്ങനെ നേരം വൈകുമ്പോൾ ഉള്ള പ്രയാസങ്ങൾ ഉണ്ടാകാത്ത ആളുകളാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാനുള്ളത്, വെള്ളം കുടിക്കാനുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ വെള്ളിയാഴ്ച നമ്മുടെ ഈ വെള്ളിയാഴ്ചയും കാണാനുള്ളൊരു അവസരമുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വലാത്ത് മജ്‌ലിസ് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് നമ്മുടെ സ്വലാത്ത് മജ്‌ലിസ് ഈ വെള്ളിയാഴ്ച നടക്കുകയാണ്. അത് മഗ്‌രിബിന് ശേഷമാണ് സ്വലാത്ത് മജ്‌ലിസ് ഉണ്ടായിരിക്കുക. അപ്പൊ സ്വലാത്ത് നടക്കുന്നതിന്റെ തൊട്ട് മുമ്പ്, അതേപോലെ തന്നെ സ്വലാത്ത് കഴിഞ്ഞ ഉടനെയും ഏകദേശം ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും സ്വലാത്ത് കഴിയും. ആ ഒരു സമയത്ത് കഴിഞ്ഞതിന് ശേഷവും സ്വലാത്തിന്റെ മുമ്പൊക്കെ ആയിട്ട് നേരിട്ട് കാണാനുള്ള അവസരമുണ്ട്. അപ്പോ സ്വലാത്ത് ഉദ്ദേശമാക്കിയിട്ടാണ് എല്ലാവരും വരേണ്ടത്. ആ സ്വലാത്ത് മഹാന്മാരാകുന്ന അസ്ഹാബുൽ ബദറിനെ തവസ്സുലാക്കിയിട്ട് അസ്മാഉൽ ബദർ ചൊല്ലുന്ന വളരെ പവിത്രമേറിയ മജ്‌ലിസാണ്. അപ്പൊ രോഗങ്ങൾ മാറാനുള്ളവര്, അങ്ങനെ എന്തെങ്കിലും നിയ്യത്തുള്ളവരൊക്കെ അത് കരുതിയിട്ട് മജ്‌ലിസിൽ നല്ല നിയ്യത്തോടുകൂടെ പങ്കെടുത്ത് അസ്മാഉൽ ബദർ ചൊല്ലി ആ മജ്‌ലിസിൽ വെച്ച വെള്ളമൊക്കെ ബർക്കത്തിനെടുത്ത് നല്ല റാഹത്തോടുകൂടെ പിരിഞ്ഞു പോകാൻ സാധിക്കും. സഹോദരിമാർക്ക്, സ്ത്രീകൾക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കുറഞ്ഞ ആളുകളൊക്കെ നമ്മളവിടെ സ്വീകരിക്കുള്ളൂ. ആ കുറഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ സ്ഥലം തന്നെ ഇപ്പോൾ കൊടുക്കാത്തത് ഏകദേശം അരീക്കോടിന്റെ ഒരു അഞ്ചാറ് കിലോമീറ്റർ പരിധിക്കുള്ളിലാണ്. നമ്മൾ സ്ഥലം ഇവിടെ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വന്ന സാഹചര്യം മുമ്പുണ്ടായിരുന്നു. നമ്മൾ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇതേപോലെ ക്ഷണിച്ചപ്പോൾ ഒരു പത്ത് നാനൂറോളം ആളുകൾ വന്നപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാതെയായി. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ഥലം കൃത്യമായി പറയാത്തത്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോ മറ്റൊക്കെ സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ കൃത്യമായ സ്ഥലം നമ്മൾ അറിയിച്ചു തരും ഇൻഷാ അല്ലാഹ്. അപ്പൊ അങ്ങനെ ഒരു ഒരു പരിധി വെച്ചിട്ടുള്ള ആളുകളെ നമ്മളവിടെ സ്വീകരിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ്, ആ സൂറത്തുൽ ഇഖ്ലാസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മഹത്തായ സൂറത്ത്. ആ സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസിന് ധാരാളം മഹത്വങ്ങളുണ്ട്. എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറയാൻ വേണ്ടിയിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ഇഖ്ലാസിന് ധാരാളം പുണ്യങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനരായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ജാമിഇൽ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി പറയുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നത് കാണാം, സൂറത്തുൽ ഇഖ്ലാസിനെ ആരെങ്കിലും ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ അത് ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയതിന്റെ തുല്യമാണ് എന്നുള്ളതാണ്. അപ്പോ മൂന്ന് തവണ പാരായണം ചെയ്താൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തതിന്റെ പുണ്യമുണ്ട്. അതിനപ്പുറം സൂറത്തുൽ ഇഖ്ലാസ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മൾ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെട്ടവരുടെ പേരിൽ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് തഹ്ലീൽ ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടാറുണ്ട് അല്ലെ? ദിക്ർ മജ്ലിസ്, മരണപ്പെട്ടവരുടെ പേരിലുള്ള ദിക്ർ. അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മരണപ്പെട്ടു പോയ ആൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും എഴുപതിനായിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് നരകമോചനം ലഭിക്കുമെന്നുള്ളതാണ്. അയാൾക്ക് പിന്നെ നരകത്തിൽ പോയി കിടക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോ അതാണ് അങ്ങനെ ഒരു മജ്ലിസ് നടത്തപ്പെടാനുള്ള കാരണം. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഇഖ്ലാസ് മരണപ്പെട്ടവരുടെ പേരില് ഒരു ലക്ഷം തവണ പാരായണം ചെയ്യപ്പെട്ടാൽ അയാൾക്ക് നരകമോചനം ലഭിക്കുമെന്നുള്ളതാണ്. സ്വർഗം ഉറപ്പാണ് അവർക്ക്. അപ്പോ പൊതുവിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ മജ്‌ലിസ് സംഘടിപ്പിക്കുന്ന ഇടങ്ങളിലൊക്കെ പ്രത്യേകം അത് ഒരുമിച്ച് കൂടാറുള്ളത് എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീൽ ചൊല്ലാൻ വേണ്ടിയിട്ടാണല്ലേ. അങ്ങനെയുള്ളൊരു മജ്‌ലിസാണ് ഒരുമിച്ച് കൂട്ടപ്പെടാറുള്ളത്. പക്ഷേ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും മജ്‌ലിസ് സംഘടിപ്പിക്കപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അപൂർവം ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ അറിവിലുണ്ടായിട്ടുണ്ട് അങ്ങനെ. പക്ഷേ വ്യാപകമായിട്ട് ഈ തഹ്ലീലിന് വേണ്ടി, ദിക്റിന് വേണ്ടി അങ്ങനെ ഒരുമിച്ച് കൂടുന്ന നമ്മൾ കാണാറില്ലല്ലോ. അപ്പോ ഞാൻ ഇതിന്റെ ഇടക്ക് പറയാണ്, ജീവിതകാലത്ത് തന്നെ എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സ്വന്തത്തിന് വേണ്ടി ഓതി വെക്കുന്നവരുണ്ട്. എന്താ പാരത്രിക ലോക ഗുണത്തിന് വേണ്ടിയിട്ട് പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ ജീവിതകാലത്ത് അങ്ങനെ തീരുമാനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. അതൊരു നോട്ട് ബുക്ക് എടുത്തിട്ട് എഴുതി വെച്ച് ഇങ്ങനെ ഒരു ലക്ഷ്യമാകുന്നവർ എഴുതി വെച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് തീരുമല്ലോ. നമ്മുടെ ജീവിത നമ്മളൊരു യാത്രയിലല്ലേ ഉള്ളത്. യാത്ര ഇതെത്തേണ്ട ഒരു അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എന്താ, നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത്. അവിടേക്കുള്ള സാദ്, അവിടേക്കുള്ള കോൾ ഉണ്ടാക്കാനാണ് നമ്മളിവിടെ ഇപ്പോൾ അള്ളാഹു നമ്മെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ യാത്രയിൽ അങ്ങോട്ടുള്ള കോളുകൾ ധാരാളം ഉണ്ടാക്കി വെക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇത്തരം അമലുകളൊക്കെ ചെയ്യുക. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് ഒരു ലക്ഷം തവണ പാരായണം ചെയ്താൽ നരകമോചനം ഉറപ്പല്ലേ? അപ്പൊ ഇൻഷാ അള്ളാഹ് ഇങ്ങനെ ഈ അറിവ് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടാകും, ഇപ്പൊ വീണ്ടും ഒരു പക്ഷെ ഓർമ്മപ്പെടുത്തലായിരിക്കും. ആദ്യമായി കേൾക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ ഇപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കാം ഇൻഷാ അള്ളാഹ്. ഞാൻ എൻ്റെ ജീവിതകാലത്ത് തന്നെ ഒരു ലക്ഷം തഹ്ലീൽ, ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസും എഴുപതിനായിരം തഹ്ലീലൊക്കെ ഞാൻ ചൊല്ലുമെന്ന് തീരുമാനമെടുക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അത് ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഓതി തീർത്താൽ മതി. അതുകൊണ്ട് വലിയ നേട്ടമല്ലേ നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അവന് നരകമോചനം സാധ്യമാണ് എന്നാണ്. അപ്പൊ ഇത്തരം എന്താ അമലുകളൊക്കെ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ അത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് ജീവിക്കാനുള്ള കാരണവും കൂടെയാകും. സൂറത്തുൽ ഇഖ്ലാസ് അത് വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നാണ്. അത് മൂന്ന് തവണ പാരായണം ചെയ്താൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. സൂറത്തുൽ ഇഖ്ലാസ് പത്തെണ്ണം ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗ്ഗത്തിൽ ഒരു മണിമാളിക പണിതു കൊടുക്കും എന്നുള്ളതാണ്. പതിനൊന്നെണ്ണം ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗ പൂങ്കാവനത്തിൽ അവനൊരു കൊട്ടാരം ഒരുക്കി കൊടുക്കും എന്നുള്ളതാണ്. അൻപതെണ്ണം ഓതിയാൽ അൻപത് വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദോഷങ്ങൾ പുറത്തു കിട്ടാൻ കാരണമാകുന്ന എന്തെങ്കിലും അമലുകൾ കിട്ടുമ്പോൾ ഉടനെ തന്നെ അത് എഴുതി വെക്കുക. ഇപ്പൊ ഒരുപാട് അമലുകൾ അങ്ങനെ ഉണ്ട് ദോഷങ്ങൾ പുറത്തു കിട്ടാൻ കാരണം. അപ്പോ അറഫ നോമ്പ് നമുക്കറിയാം. അറഫ നോമ്പ് എടുത്തു കഴിഞ്ഞാൽ എന്താ ഒരു വർഷത്തെ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നുള്ളത് പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് അമലുകളെ കുറിച്ച് നമുക്കറിയാം. ഈ ദോഷങ്ങൾ പുറത്ത് കിട്ടുമെന്നുള്ള ഒരു ന്യൂസ്, ഒരു വാർത്ത, ഒരു ഹദീസ്, അതുമായി ബന്ധപ്പെട്ട വിവരം നമുക്ക് ലഭിക്കുമ്പോൾ ഉടനെ തന്നെ എവിടെയെങ്കിലും എഴുതിയേക്കുക. നമ്മൾ ഈ ദുനിയാവില് ഒരു പക്ഷേ ശിഷ്ട കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇപ്പോ ഇപ്പോ ഇന്നലകളിൽ കഴിഞ്ഞു പോയ ഇന്നലകളിലൊക്കെ ഒരു താന്തോന്നിയെ പോലെ ജീവിച്ചവരായിരിക്കാം, നിസ്കരിച്ചിട്ടുണ്ടാവൂല. നമ്മൾ ബോധപൂർവം ചെയ്യുന്നതല്ല, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും, ഹറാം ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ഹറാമിന്റെ ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ആരുടെയെങ്കിലും സംസാരം കേട്ടിട്ടോ, ആരുടെയെങ്കിലും വഅള് കേട്ടിട്ടോ, ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടോ, എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്നൊരു മാറ്റം വരികയാണ്. ആ മാറ്റം വരുമ്പോൾ നമുക്ക് ഈ ഡയറിയൊക്കെ എടുത്ത് നോക്കിയിട്ട് ആ ഇത് ദോഷം പൊറുക്കാനുള്ള കാരണമാണല്ലോ. ഇപ്പൊ അൻപത് വയസ്സ് വരെ ജീവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അൻപത് സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അൻപത് വർഷത്തെ ദോഷങ്ങൾ അവന് പുറത്തു കൊടുക്കുന്നതാണ്. നമ്മൾ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളല്ലല്ലോ ഇതൊക്കെ. ഇത് ശൈത്വാനിന്റെ ഇബ്ലീസിന്റെ ഷർറിൽപ്പെട്ട് ആ ദുർബോധനം കൊണ്ട് ചെയ്തു പോകുന്നതല്ലേ. നമ്മൾ അള്ളാഹിനെ ധിക്കരിച്ച് നമ്മൾ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ ബോധപൂർവം അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തിൽ നമ്മൾ ചെയ്യോ? അങ്ങനെ ചെയ്യാൻ സാധിക്കൂലല്ലോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇത് ശൈത്വാനിന്റെ ഷർറിൽപ്പെട്ട് ചെയ്തു പോകുന്നതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഒരു മനമാറ്റം വന്നാൽ ഈ അമലുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെ എവിടെയെങ്കിലും എഴുതി വെക്കുക. അൻപത് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അൻപത് വർഷത്തെ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. നൂറെണ്ണം നിസ്കാരത്തിലോ മറ്റോ ഓതിയാൽ അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടും. ഇരുന്നൂറ്റി ഒന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയവന്റെ ഒരു നൂറ്റാണ്ടുകാലത്തെ ദോഷങ്ങളെ പൊറുപ്പിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ഒരിക്കൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ നിസ്കാരത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതി നിസ്കരിക്കുന്ന ഒരു സഹാബി, ആ സ്വഹാബിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിന്റെ കാരണം അന്വേഷിക്കുകയാണ്. എന്താണ് എല്ലാ നിസ്കാരത്തിലും ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതുന്നത്? സൂറത്തുൽ ഇഖ്ലാസ് എങ്ങനെയാണ് ആ സ്വഹാബി ഓതുന്നത്? എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ടിരിക്കുന്ന ആ സ്വഹാബിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? നബി തങ്ങളോട് ആ സ്വഹാബി മറുപടി കൊടുക്കുന്നത്, ഏ ആ സൂറത്തിനോട് എന്താ എനിക്കുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ഓതുന്നത് എന്ന്. അപ്പൊ ആ സ്വഹാബിയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ സ്നേഹം നിന്നെ സ്വർഗത്തിൽ എത്തിക്കും എന്നുള്ളതാണ്. അപ്പോ സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി പാരായണം ചെയ്യുക. നിങ്ങൾ കേൾക്ക്, ഞായറാഴ്ച സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് വല്ല ഒരുത്തനും പത്ത് പ്രാവശ്യം പാരായണം ചെയ്താൽ അവൻ ചോദിക്കുന്നതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ളതാണ്. അപ്പൊ ഈ രാമല് കേൾക്കുമ്പോൾ നമ്മൾ അത്തരം സന്ദർഭങ്ങൾ സമയങ്ങൾ വീണ് കിട്ടുമ്പോൾ അതൊന്ന് ചെയ്തു നോക്കുക, ഏതെങ്കിലും ഒരു നിയ്യത്തും മനസ്സിൽ കരുതിയിട്ട്. സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്നവന് ഇഹലോകത്തും പരലോകത്തും സകല പുണ്യങ്ങളും കരസ്ഥമാക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ തിന്മകളെ തൊട്ട് അവനിൽ നിന്ന് സംരക്ഷണം നൽകാനും കാരണമാകുമെന്നുള്ളതാണ്.
ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സൂറത്തുൽ ഇഖ്ലാസ് ഒരാള് ഒരാളുടെ പ്രയാസം നമുക്ക് വല്ലാതെയുണ്ട്. എങ്ങനെ ഏതെല്ലാം രൂപത്തിൽ അയാൾ നമ്മെ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്താ വെറുതെ ആവശ്യമില്ലാതെ, അല്ലെങ്കിൽ നമ്മളെ അടുത്തുനിന്ന് നമ്മൾ അയാളുടെ അടുത്തുനിന്ന് കടം വാങ്ങിയിരുന്നു പൈസ, ക്യാഷ്, അങ്ങനെ തിരിച്ചു കൊടുക്കാനത് നമ്മൾക്ക് കഴിയാത്തതുകൊണ്ട് നമ്മൾ കൊടുക്കാത്തത്. പക്ഷെ അയാൾ നിരന്തരം നമ്മളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ജോലി സ്ഥലത്തുള്ള പ്രയാസങ്ങളിൽ മറ്റൊരാളെ കൊണ്ട് ശല്യം സഹിക്കാൻ കഴിയാതിരിക്കണമെന്നുണ്ടെങ്കിൽ കഠിനമായി ചെയ്യുകയാണെങ്കിൽ ഈ അമല് നല്ല പവർഫുള്ളാണ്. നിങ്ങൾ ചെയ്തു നോക്കൂ. ഏഹ് വുളൂ ചെയ്ത് ശുദ്ധിയോടുകൂടെ നല്ല ഒഴിഞ്ഞ സ്ഥലത്ത് സ്ഥലത്ത് ഒരു അപശബ്ദങ്ങളുമില്ലാത്ത ഏകാന്തമായി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് വുളൂ എടുത്ത് നല്ലൊരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അങ്ങനെ ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ഓരോ നൂറ് തവണ കഴിയും തോറും ഒരു ദുആ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനൊരു ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കാം. ആ ദുആ ചൊല്ലുക. ഓരോ നൂറ് തവണയും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയതിനു ശേഷം ആ ഒരു ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രയാസം ചെയ്തുകൊണ്ടിരിക്കുന്ന, പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുന്ന അയാളുടെ ഷർറിനെ തൊട്ട് അല്ലാഹു അവനെ സംരക്ഷിക്കും. ഏതു രൂപത്തിലാണോ അവനിൽ നിന്ന് ആ ഈ ചൊല്ലിയ ആൾക്ക് സംരക്ഷണം ലഭിക്കേണ്ടത് ആ രൂപത്തിലുള്ള സംരക്ഷണമൊക്കെ അള്ളാഹു നൽകുമെന്നുള്ളതാണ്. ഇത് എന്താ ആവശ്യമില്ലാതെ ഈ അമൽ ഉപയോഗിക്കാൻ പാടില്ല. ഇത് അത്രയും പ്രയാസപ്പെടുന്ന സമയത്ത് എന്താ എന്താ അന്യായമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് വേറെ രൂപത്തിൽ ഉപയോഗിച്ചാൽ അത് നമുക്ക് തന്നെ അതിന്റെ ഒരു തിരിച്ചടി നമുക്ക് സംഭവിക്കുന്നുള്ളതാണ്. അപ്പോൾ ധാർമ്മികമായിട്ട് മാത്രമേ ഇത്തരം അമലുകളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. മഹാന്മാർ പറയുന്നതായിട്ട് കാണാം, ഇഖ്ലാസ് സൂറത്തിന് ആരെങ്കിലും മരണമാസന്നമാകുന്ന സമയത്തില്, ആ രോഗശൈലിയായി കിടക്കുന്ന സമയത്തില് ചൊല്ലിയാല് അവന്റെ ഖബറിൽ ശിക്ഷയുണ്ടാകൂല, ഖബർ അവനെ ഇടുക്കുകയില്ല എന്നുള്ളത് കാണാം. ഖബർ അവനെ ഇടുക്കുകയില്ല എന്ന് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഖബറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അദാബാണ് ഖബറിന്റെ ഇറുക്കം, ഇടുക്കം എന്ന് പറയുന്നത്. ഹദീസിലെ ആ ഒരു പദം തന്നെ ഉപയോഗിച്ചത് ലഗ്തത്തുൽ ഖബർ എന്നാണ്. ലഗ്തത്തുൽ ഖബർ എന്ന് ആ പദം തന്നെ സൂചിപ്പിക്കുന്നത് അതിന്റെ ഭീകരതയെ സൂചിപ്പിക്കുന്നുണ്ട്. ഖബർ അതിന്റെ രണ്ട് പാർശ്വവശങ്ങൾ കൊണ്ട്, രണ്ട് ഭാഗങ്ങൾ കൊണ്ട് ഖബറിലേക്ക് മനുഷ്യനാണോ വെക്കപ്പെട്ടത്, ഖബറാണോ? എന്നാൽ ഖബറിന് അള്ളാഹു കൊടുത്ത ഒരു സ്വഭാവമാണ് അതതിന്റെ രണ്ട് ഭാഗങ്ങളെ കൊണ്ട് ഇറുക്കുക എന്നുള്ളത്. ഈ ഖബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് ഇടുക്കത്തിനെ തൊട്ട് ഒരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആർക്കും ഇതിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിക്കൂല.
ലൗകാന അഹദുൻ നാജിയം മിൻഹാ ലനജാ സഅദ് ബിൻ മുആദ്. ആരെങ്കിലും ഖബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടണമായിരുന്നെങ്കിൽ സഅദ് ബിൻ മുആദ് തങ്ങൾ രക്ഷപ്പെടണമായിരുന്നു. ആരാണ് സഅദ് ബിൻ മുആദ് തങ്ങൾ? എഴുപതിനായിരം മലക്കുകളുടെ കാവലോടുകൂടെ അകമ്പടിയോടുകൂടെ ആരുടെയെങ്കിലും ജനാസ നമസ്കാരം നടന്നിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മരണം കാരണമായിട്ട് അള്ളാഹുവിന്റെ അർശെന്ന സിംഹാസനം കിടുകിടാ വിറച്ചിട്ടുണ്ടെങ്കിൽ അത് സഅദ് ബിൻ മുആദ് തങ്ങളുടെ മരണം കാരണമായിട്ടാണ്. ആ സഅദ് ബിൻ മുആദ് തങ്ങൾ പോലും ഖബറിന്റെ ഇറുക്കത്തിന് തൊട്ട് രക്ഷപ്പെട്ടിട്ടില്ല. അള്ളാഹു നമുക്ക് കാവല് നൽകട്ടെ. ഇതിങ്ങനെ വിശദീകരിക്കുമ്പോ സ്വഹാബാക്കള് സാഗൂതം കേട്ടുകൊണ്ടിരിക്കണം. അപ്പോ സ്വഹാബാക്കള് സംശയാകുലരായി ചോദിക്കാണ്, വലബ്നുക്കൽ ഖാസിം യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഒരു ചെറിയ പൊന്നുമോന് ചെറുപ്രായത്തിൽ മരണപ്പെട്ടിട്ടുണ്ടല്ലോ, ഖാസിം എന്ന് പേരുള്ളവർ, അവരും ഈ ഖബറിന്റെ ഇടുക്കത്തിനെ തൊട്ട് ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെട്ടിട്ടില്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നബി തങ്ങളുടെ ജവാബ്, ഉത്തരം വളരെ വിചിത്രമായിരുന്നു. വല ഇബ്രാഹിമുല്ലദി അസ്ഗറു മിൻഹു, ആ ഖാസിമിനേക്കാളും കുഞ്ഞിളം പ്രായത്തിൽ മരണപ്പെട്ടു പോയ എന്റെ പ്രിയപ്പെട്ട മകൻ ഇബ്രാഹിം, അവര് പോലും ഇതിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെട്ടിട്ടില്ല. അങ്ങനെയാണ് ആ ഖബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു അമലാണ് ഈ ഒരു അമല്. മരണമാസന്നമായി കിടക്കുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസ് ധാരാളമായി പാരായണം ചെയ്യുക. എന്നാൽ ഖബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ സാധിക്കും. ഇങ്ങനെ ഖബറിന്റെ അദാബ് നമ്മൾ അനുഭവിക്കാൻ പോകുന്ന വലിയൊരു അദാബ് തന്നെയാണ്. ആ അദാബിനെ തൊട്ട് രക്ഷപ്പെടാനുള്ള അമലുകൾ കേൾക്കുമ്പോൾ അത് മനസ്സിൽ കുറിച്ചു വെക്കുക, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോ ഇട്ട ഈ വസ്ത്രം, ഞാൻ ഇട്ട ഈ ഖമീസ്, ഇതെനിക്ക് എൻ്റെ കൈകൊണ്ട് തന്നെ ഊരി വെക്കാൻ കഴിയുമെന്നൊരിക്കലും ഉറപ്പ് പറയാത്ത, ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത, ഏത് നിമിഷവും ആരോടും പറയാതെ യാത്ര പോകാനിരിക്കുന്ന ആ മരണമെന്ന ഏറ്റവും വലിയ മുന്നറിയിപ്പ്, ഏറ്റവും വലിയ ഉപദേശം മരണമാണ്. ആ മരണത്തിന് നാം നന്നായി ഭയക്കണം. അത് ആഖിറത്തിലേക്കുള്ളത് ഉണ്ടാക്കി വെക്കണം. അപ്പോ ആ ഇറുക്കത്തിന് തൊട്ട് രക്ഷപ്പെടാൻ ഇത് വലിയ മാർഗമാണ്. എന്നാലും ഹദീസിലൊക്കെ കാണാം, ഖബറിന്റെ ഇറുക്കത്തിന് തൊട്ട് രക്ഷപ്പെട്ട ഒരു ഉമ്മയെക്കുറിച്ച് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എഴുതി വെക്കാം. ആ ഉമ്മ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകം ആശീർവദിച്ച്, അവരുടെ പേരറിയുന്നവർ എഴുതി വെക്കാം. ഞാനതൊരു ഒരു ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട് അറിയുന്നുണ്ടെങ്കിൽ എഴുതി വന്നാൽ അങ്ങനെയാണല്ലോ ചില ചോദ്യങ്ങളും ചോദിക്കാലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യേകം ആശീർവദിച്ച്, നബി തങ്ങൾ ആ ഖബറിലിറങ്ങി പ്രത്യേകം ദുആ ചെയ്ത് ആശീർവദിച്ചത് കൊണ്ട് ആ ഉമ്മ ഖബറിന്റെ ഇറുക്കത്തിനെ തൊട്ട് രക്ഷപ്പെട്ടു എന്ന് കാണാൻ സാധിക്കും. വേറൊരാളും രക്ഷപ്പെട്ടിട്ടില്ല. അറിയാവുന്ന ഒരു പേരെഴുതുക, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാനത് പറയും ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്കൊക്കെ അതിനെ തൊട്ട് രക്ഷപ്പെടണം. അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകട്ടെ. അപ്പൊ മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയാൽ അവനെ ഖബറെടുക്കുകയില്ല. സിറാത്തു പാലത്തിലൂടെ മലക്കുകളുടെ അകമ്പടിയോടുകൂടെ അവന് നടന്നുപോയി സ്വർഗാരാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ പറയുന്നു. കിതാബുകളിൽ കാണാം. ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ സൂറത്തുൽ ഇഖ്ലാസ് അറുപത്തിയാറ് തവണ പാരായണം ചെയ്യുക. ശേഷം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പ്രാവശ്യം യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് എന്ന് അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലണം. അങ്ങനെ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് തവണ അത് ചൊല്ലിയിട്ട് മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് എന്ന് ആയിരം തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ഏത് ആഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നുള്ളതാണ്. എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാം. ഇനി ഏതെങ്കിലും വിഷയത്തിൽ അവന് ഒരു പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല, ജപ്തിയുടെ നോട്ടീസ് വന്ന് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ അവന്റെ മകനെ ഒരു കേസിലകപ്പെട്ടിരിക്കുകയാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ലഹരിയുമായി ബന്ധപ്പെട്ട കേസാണ്, കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസാണ്, മകൻ മോനാണെങ്കിലോ ജാമ്യത്തിലിറക്കാൻ ഇങ്ങനൊരു കേസായതുകൊണ്ട് ആരും ഇറങ്ങുന്നില്ല, റബ്ബിന്റെ മുമ്പിൽ ഇറക്കി ഇറക്കി വെക്കല്ലാതെ വേറെ മാർഗമില്ല, അവനിക്കിത് ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഈ അമല് ചെയ്ത് അവൻ ഉറങ്ങിയാൽ ഒരു മലക്ക് സ്വപ്നത്തിൽ വരും. സ്വപ്നത്തിൽ വന്നിട്ട് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി അവന് പറഞ്ഞു കൊടുക്കും, അതുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവന് എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്ക് വഴി അറിയിച്ചു കൊടുത്ത് എങ്ങനെയാണ് അതിന് മുന്നോട്ട് നീങ്ങേണ്ടത് എന്ന വഴികളൊക്കെ അതിലുണ്ടാകും. വെള്ളിയാഴ്ച രാവിലെ ഈ ഒരു അമലിനെ പതിവാക്കിയാൽ വലിയ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ അവന് കരസ്ഥമാക്കാൻ സാധിക്കും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യം യാ സമദു എന്ന് ചൊല്ലിയാൽ, യാ സമദു യാ അല്ലാഹ്, ആയുഷ്കാലം മുഴുവനും അവന് വിശപ്പിന്റെ കാഠിന്യത്തിൽ നിന്ന് മോചനം കിട്ടും. ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ആയിരം തവണ ഇഖ്ലാസ് ഓതി പിന്നെ ദുആ ചെയ്യുക. ആ ഒരു ദുആ, പ്രത്യേക ഒരു ദുആ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ദുആ ഒക്കെ ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ അല്ലാഹു നല്ല റിസൾട്ട് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാൻ അടുത്ത ചൊവ്വാഴ്ചയാണ് നമുക്ക് വീട്ടിൽ അവസരമുള്ളത്. അവ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്ത് മാത്രം വരിക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളിയാഴ്ച നടക്കുന്ന സ്വലാത്ത് മജ്ലിസിൽ വന്നാലും നേരിട്ട് കാണാം. പക്ഷെ കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ. സ്വലാത്ത് മജ്ലിസിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നേരത്തെ കാണിച്ച വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൽ മജ്‌ലിസിലേക്ക് എത്താൻ പറ്റും. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ഇതിൻ്റെ താഴെ പല വിഷയങ്ങളും പലരും എഴുതി അറിയിക്കും. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.